സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം, ഓ നിസ്വനം കളനിസ്വനം.
വീരാതിവീരൻ, വീരശൂര പരാക്രമി, കേരളാധിപതി മാവേലി തമ്പുരാൻ പാതാളത്തിലേക്ക് എഴുന്നള്ളുന്നേ.
ഏത് മൂട് അത്തം മൂട്, ഏത് മൂട് പൂക്കള മൂട്, ഏത് മൂട് മുണ്ട് മൂട്, ഏത് മൂട് സാരി മൂട്, ഏത് മൂട് സദ്യ മൂട്, ഏത് മൂട് പായസം മൂട്, ഏത് മൂട് പപ്പടം മൂട്, ഏത് മൂട്.
ഒലക്കേട മൂട്. രാവിലെ തന്നെ മനുഷ്യന്റെ മൂട് കളയാൻ വന്നിരിക്കുന്നു.
പ്രഭോ, ഇത് മുഖം നോക്കുന്ന ആറന്മുള കണ്ണാടിയാ.
എന്താ ഇത്? ആറന്മുള കണ്ണാടി എന്ന് പറഞ്ഞിട്ട് ഒറ്റ മുള പോലും ഇതിനകത്ത് കാണാനില്ലല്ലോ.
അയ്യോ, അങ്ങ് തന്നെയാണോ കേരളം ഭരിച്ചത്? പ്രഭോ, ഈ ലാപ്ടോപ്പിലേക്ക് നോക്കൂ. കേരളത്തിൽ ഓണാഘോഷങ്ങൾ തുടങ്ങി. കണ്ടില്ലേ അടുപ്പിച്ചടുപ്പിച്ച് അത്തപ്പൂക്കളം ഇട്ടിരിക്കുന്നത്?
എടാ മണ്ടാതെ അത്തപ്പൂക്കളമല്ല, മരിച്ച ആരുടെയോ കല്ലറയ്ക്ക് മുകളിൽ വെച്ചിരിക്കുന്ന റീത്തുകളാ.
എന്തായാലും ഇക്കുറി ഓണത്തിന് അങ്ങേക്ക് അഭിമാനിക്കാം. എല്ലാ മാവേലി സ്റ്റോറുകളിലും ഭക്ഷ്യധാന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാ.
ആ, അങ്ങനെ തന്നെ വേണം.
ഓ, ഇത്രയും നാള് മാവേലി സ്റ്റോറിൽ ഒറ്റ സാധനം പോലും ഇല്ലായിരുന്നു. ഈ ഓണം വന്നപ്പോഴാണ് ഇത് നിറഞ്ഞത്.
എടാ മണ്ട, ആ സ്റ്റോറിന്റെ പേരെന്താണ്?
മാവേലി സ്റ്റോർ.
മാവേലി ഒരു വർഷം എത്ര പ്രാവശ്യം കേരളത്തിലെത്തും?
ഒരു പ്രാവശ്യം.
അത് തന്നെയാ കാര്യം. നാം വരുന്നത് പോലെ ഒറ്റ പ്രാവശ്യമേ മാവേലി സ്റ്റോറിലും സാധനങ്ങൾ വരൂ. മനസ്സിലായോ?
ബാഹുബലി. നോം ബാഹുബലിയല്ല, മഹാബലിയ. ആരാണ് ഒളിച്ചിരുന്ന് ശബ്ദമുണ്ടാക്കുന്നത്? അശരീരിയ. ആശാരി രവിക്ക് എന്താണ് വേണ്ടത്?
അയ്യയ്യോ പ്രഭോ, ആശാരി രവിയല്ല, അശരീരിയ. No body, only sound.
അങ്ങനെയാണെങ്കിൽ പേര് പറയൂ. നാം വിഷ്ണു. ഓ, പുത്തൻ വീട്ടിൽ വിഷ്ണു ആണോ? അല്ല, വൈകുണ്ഠത്തിലെ വിഷ്ണു.
പ്രഭോ, അത് മഹാവിഷ്ണുവാ.
മഹാബലി, അങ്ങയ്ക്ക് ഇക്കുറി ഓണക്കാലത്ത് നാം ഒരു വരം തരാം. നിനക്കെന്ത് വരമാണ് വേണ്ടത്? പ്രഭു, കേരളം മൊത്തം കടക്കണിയിലാണ്. കൂടാതെ ദുരന്ത നിവാരണത്തിന് പോലും കാശ് തികയുന്നില്ല. അങ്ങ് മനസ്സ് വെച്ചാൽ അതിനൊരു പരിഹാരമുണ്ടാകും. നാം എങ്ങനെയാണ് മനസ്സ് വെക്കേണ്ടത്? പ്രഭു, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയിലെ സ്വത്ത് മുഴുവനും ദാനം ചെയ്താൽ കേരളം കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടും. കേരളമല്ല മഹാബലി രക്ഷപ്പെടുന്നത്, കേരളത്തിലെ മന്ത്രിമാർ രക്ഷപ്പെടും. അവരുടെ സ്ഥിരം പരിപാടിയായ കൈയിട്ട് വാരൽ പദ്ധതി പ്രകാരം ഒറ്റ രൂപ പോലും ജനങ്ങളിലേക്കെത്തില്ല. അതുകൊണ്ട് ഈ വരം തരാൻ സാധിക്കില്ല. മറ്റെന്തു വേണമെങ്കിലും അങ്ങയ്ക്ക് ചോദിക്കാം. പ്രഭോ, സാധാരണ തിരുവോണനാളിൽ നാം കേരളം സന്ദർശിക്കുമ്പോൾ മറ്റുള്ളവർക്കാർക്കും നമ്മെ കാണാൻ കഴിയില്ല. ഇക്കുറി അവർക്ക് നമ്മെ കാണാനുള്ള ഒരു അവസരം കൂടി ഒരുക്കി തരണം. അത് വേണോ? അങ്ങയെ ഈ രൂപത്തിൽ കണ്ടാൽ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിലോ ജുവലറിക്ക് മുമ്പിലോ കൈവീശി കാണിക്കാൻ പിടിച്ചു നിർത്തും. അത് വേണോ മഹാബലി? അത് കുഴപ്പമില്ല പ്രഭു, അങ്ങനെയെങ്കിലും പ്രജകൾ നമ്മെ കാണട്ടെ. അങ്ങയുടെ ആഗ്രഹം അതാണെങ്കിൽ ഒരു വരം നാം തരാം. വെറും 10 മിനിറ്റ് മാത്രം അങ്ങയുടെ വിശ്വരൂപം ജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാം. അതെപ്പോൾ വേണമെന്ന് അങ്ങയ്ക്ക് തന്നെ തീരുമാനിക്കാം. വളരെ നന്ദി പ്രഭു.
10 മിനിറ്റ്. ഓ, വരത്തിന് വരെ ടൈം ലൈനായി. പ്രഭോ, ഈ വരം മുതലാക്കണമെങ്കിൽ കേരളത്തെക്കുറിച്ച് നല്ലവണ്ണം പഠിച്ചിട്ട് പോയാ മതി.
ഡോ, ഓണത്തിന്റെ മഹത്വം അറിയണമെങ്കിൽ കേരളം വിട്ട് പുറത്തു പോണം.
അയ്യയ്യോ എന്റെ പൊന്ന് പ്രഭോ, കർണാടകത്തിലും ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഒന്നും ഓണമില്ല. കേരളത്തിൽ മാത്രമേ ഓണമുള്ളൂ.
ഡാ മണ്ട, ഞാൻ ഉദ്ദേശിച്ചത് പ്രവാസി മലയാളികളെ കുറിച്ചാ. എന്ത് ഭംഗിയായിട്ടാ അവർ ഓണം ആഘോഷിക്കുന്നത്. ഓണത്തിന്റെ വില എന്താണെന്ന് അവർക്ക് നന്നായിട്ടറിയാം.
എങ്കിൽ പിന്നെ അങ്ങേക്ക് മഹാവിഷ്ണുവിനോട് ഇക്കുറി ഓണത്തിന് ഗൾഫ് രാജ്യങ്ങളിൽ പോകാനുള്ള വരം ചോദിച്ചാ പോരായിരുന്നോ?
കേരളം വിട്ടുള്ള വിസ ഭഗവാൻ നമുക്ക് തരില്ല. പിന്നൊരു കാര്യം, ഗൾഫിൽ വരാനുള്ള വരം കിട്ടിയിരുന്നെങ്കിൽ ഗൾഫിലെ നമ്മുടെ പ്രജകളെയെല്ലാം ഒറ്റയടിക്ക് കാണാമായിരുന്നു.
അതെങ്ങനെ?
നീ ബുർജ് ഖലീഫ എന്ന് കേട്ടിട്ടുണ്ടോ? അതിന്റെ മോളിൽ കയറി നിന്ന ഗൾഫിലെ പ്രജകളെയെല്ലാം നമുക്ക് ഒറ്റയടിക്ക് കാണുകയും ചെയ്യാം, അനുഗ്രഹിക്കുകയും ചെയ്യാം.
ആ കൊള്ളാം കൊള്ളാം. ബുർജ് ഖലീഫയുടെ ആറ്റം ടോപ്പിൽ ഓക്സിജൻ ഇല്ലെന്നാ പറയുന്നേ. പിന്നെ ഓക്സിജൻ കിട്ടാൻ എന്ത് ചെയ്യും പ്രഭോ?
അതിന്റെ മോളിൽ നിന്ന് താഴേക്ക് ചാടിയാ മതി. ചത്തില്ലേൽ ആംബുലൻസ് വന്ന് ഓക്സിജൻ തരും. എന്ത് പറഞ്ഞാലും നെഗറ്റീവ് അല്ലാതെ നീ ഒന്നും പറയില്ല. പിന്നെ നീ നേരത്തെ പറഞ്ഞത് ശരിയാ. കേരളത്തെക്കുറിച്ച് നമുക്ക് നല്ലവണ്ണം ഒന്ന് പഠിക്കണം. ലാപ്ടോപ്പ് ഓൺ ചെയ്യേ.
ഈ നാടിനെ ഒന്നാകെ കാർന്നു തിന്നുന്ന ലഹരി എന്ന ശത്രു. നാളെയുടെ വാഗ്ദാനങ്ങളായ യുവതലമുറ ലഹരി എന്ന മഹാവിപത്തിനടിമപ്പെട്ടാൽ ഈ രാജ്യം തന്നെ ഇല്ലാതാകുമെന്ന സത്യം നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. രാസലഹരിക്കടിമപ്പെട്ട് ഭ്രാന്തമായി അലയുന്ന യുവത്വങ്ങൾ, ആൺ പെൺ വ്യത്യാസമില്ലാതെ ലഹരിയുടെ കുത്തൊഴുക്കിൽപ്പെട്ട് വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെ പോലും കൊല്ലാൻ മടിക്കാത്ത ഭ്രാന്തമായ മനസ്സുകൾ.
As I always say, narcotics is a dirty business. മയക്കുമരുന്നിനെതിരെ മൗനം പാലിക്കുമ്പോൾ നിങ്ങളും മയക്കുമരുന്ന് കച്ചവടത്തിൽ പങ്കുകാരാവുകയാണ്.
ആ മതി മതി, ഇനി കൂടുതൽ കാണണ്ട. ഇനി കണ്ടാ കേരളത്തിലേക്കുള്ള പോക്ക് ക്യാൻസൽ ചെയ്യേണ്ടി വരും.
ഡ്യൂപ്പേ, നാം ഒന്ന് പറയട്ടെ, എന്റെ പ്രജകളൊന്നും ഇങ്ങനെ തരം താഴില്ല. ഇത് AI എഡിറ്റിംഗിന്റെ വിഷ്വൽ ആണെങ്കിലും
കാണാൻ പോകുന്ന പൂരം ഞാൻ എന്തിനാ പറഞ്ഞറിയിക്കുന്നേ? തമ്പുരാനെ, കേരളത്തിലേക്ക് പോകാനുള്ള കൗണ്ട് ഡൗൺ തുടങ്ങി. വേഗം വാ ഇങ്ങോട്ട്.
പിടിവിടടോ, നാം കുടയെടുത്തില്ല.
കൊടയില്ലെങ്കിൽ എന്തൊരു കൊടവണ്ടി ഉണ്ടല്ലോ.
ചെക്കനും പെണ്ണും ടെൻഷനടിച്ച് ചങ്കു പറിച്ചു ചേർന്നൊരു കല്യാണം. ചങ്കു കൊടുക്കും ചൻസുകളെല്ലാം ആർപ്പ് വിളിച്ച് കൂടണ കല്യാണം. തകിലടിയോ നിറപടിയോ.
ഇത് വല്ലാത്തൊരു പുലിവാലയല്ല. തിരുവോണത്തിന് കൊണ്ട് കല്യാണം വെച്ചേക്കുന്നു. വീട്ടിൽ പോകാനാണെങ്കിൽ പറ്റണമില്ല.
തിരുവോണൊക്കെ ഇന്നങ്ങ് പോവും, കാശല്ലടാ കിട്ടണേ.
നീയൊക്കെ ഇവിടെ കിടന്ന് കറങ്ങാതെ കലവറയിലേക്ക് പോടാ.
ഷെഫേ, ഒരബദ്ധം പറ്റിട്ടോ.
30 വർഷം മുമ്പ് നിന്റെ അപ്പനല്ലേടാ അബദ്ധം പറ്റിയത്?
എന്താ അബദ്ധം?
നിന്നെ സൃഷ്ടിച്ച അബദ്ധം. ആ അത് പോട്ട്, നിനക്കെന്താ അബദ്ധം പറ്റിയത്?
സാമ്പാറെന്ന് പറഞ്ഞ് പ്രഥമന് കടുവർത്തു.
സാമ്പാർ പ്രഥമനെ കണ്ട തിരിച്ചറിഞ്ഞൂടെ നിനക്ക്?
കണ്ടാലറിഞ്ഞൂടാ.
കണ്ടാലറിയാത്തവൻ കൊണ്ടാടറിയും.
ഷെഫേ, മെർക്കുറി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
മെർക്കുറിയാ?
രസം ഉണ്ടാക്കിയെന്നാ പുള്ളി ഉദ്ദേശിച്ചത്. വേണ്ടേ, എന്റെ അവിയൽ എങ്ങനെയുണ്ടെന്ന് ഷെഫ് ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
ആ താ.
ഓ,
കണ്ട കണ്ട, എന്റെ അവിയലിനെ ഷെഫ് അറബി ഭാഷയിൽ പുകഴ്ത്തുന്ന കണ്ട.
അണ്ണാക്ക് വെന്ത അറബി വരെ പറഞ്ഞു പോകണേ.
ഹലോ, പറയൂ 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 പറയൂ. എന്താ പെണ്ണിനെന്താ കൊടുക്കുന്നതെന്നോ? 100 ഏക്കർ ഭൂമി.
ദൈവമേ, കെട്ടുന്നവന്റെ സമയം കൊള്ളാട്ടോ.
എന്താണ് സമയം? ഗൾഫിലാണ് ഭൂമി എടുക്കുന്നത്. മണലാരണ്യം അതാർക്ക് വേണമടേ?
അത് തേഞ്ഞു.
സ്വർണ്ണോ? സ്വർണ്ണ 500 പവൻ. KGFന്റെ ഇപ്പോഴത്തെ അവകാശി എന്നാ തോന്നണേ. വാഹനമോ? ഉണ്ടല്ലോ, റോൾസ് റോയ്സ്.
ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് പെണ്ണിന്റെ അപ്പനാണ്, ബാക്കി കല്യാണ ചക്കം വേണേ അടച്ചോണം.
ഇനി ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട, എനിക്കുള്ളതെല്ലാം അവൾക്ക്.
ഇങ്ങേർക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, ഇവൾക്കും ഇതെല്ലാം ഉണ്ടെന്നാണ് ഈ പറയണത്.
ആ ബൈ the by, chef, സദ്യവട്ടം റെഡിയല്ലേ?
സദ്യ വട്ടത്തിലല്ല, നീളത്തിലാണ് വിളമ്പ ഉദ്ദേശിക്കുന്നത്.
ഒരു ഉപമ പറഞ്ഞതാണോ? ഉപമ.
അത് ലിസ്റ്റിലില്ലായിരുന്നല്ലോ സാറേ.
എന്തോന്ന്?
ഉപ്പുമാവേ.
ആ, ഉപ്പമാവല്ലടാ, ഉപമ. ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്.
ഷെഫിന്റെ അസിസ്റ്റന്റ് സൗദാമിനിയുടെ കുട്ടിയും ഉപമയാ.
അതെന്ത്?
ഷെഫിനെ അങ്ങോട്ട് പറിച്ചു വെച്ചിരിക്കല്ലേ. ആ മുഖം ഒന്ന് കണ്ടറിഞ്ഞൂടെ? ഒന്നിനോടൊന്ന് സാദൃശ്യം ചൊന്നാൽ ഉപമയാമത്.
ഏത്? പോടാ പോടാ, പോയി പണിയടാ.
ദേ ഒന്ന് നോക്കിയേ, എങ്ങനുണ്ട് എന്റെ വേഷം?
മലനടക്കമ്പത്തിന്റെ കെട്ടുകാഴ്ച പോലുണ്ട്. നിന്ന് ചിലക്കാതെ പോയി പെണ്ണിനെ വിളിച്ചോണ്ട് വാടി.
അവളിപ്പോഴും ഈ കല്യാണം വേണ്ടെന്നാ പറയുന്നേ. അവക്ക് ചൈനയിൽ പോയി ഡോക്ടറിന് പഠിക്കണമെന്ന്.
ഡോക്ടറിന് പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ, അതിന് അവളെന്തിനാ ചൈനയിൽ പോകുന്നത്?
ഓ എന്റെ മനുഷ്യ, അവൾക്ക് ഡോക്ടർ ആവണം, അതിനുശേഷം കല്യാണം മതിയെന്ന്.
എടീ, കല്യാണം കഴിഞ്ഞു, അതൊക്കെ ആവാം. അവളെ കെട്ടാൻ പോകുന്നതേ കേരളത്തിലെ 12ാമത്തെ കോടീശ്വരനാ. ആ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം.
ആ പിന്നെ സദ്യ കേമമാവണം. 4 കൂട്ടം പായസത്തിനൊപ്പം അരവണയും വേണം.
അരവണ വിളമ്പാനെ, ഇത് അയ്യപ്പന്റെ കല്യാണമല്ല.
ആ തീയലുണ്ടോ?
പിന്നെ
ഷെഫ്, ദേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇന്നലെ രാത്രി കുറച്ച് ഈയല് നമ്മളുണ്ടാക്കിയ തീയലിനകത്ത് വീണു. ഇനി എന്തിട്ട് ചെയ്യാനാ?
മാഡം, സാധാരണ തീയല് വെജിറ്റേറിയൻ ഫുഡല്ലേ?
അതെ.
ഈ കല്യാണത്തിന് നമ്മൾ നോൺ വെജ് തീയലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അങ്ങനെയുള്ള വെറൈറ്റികൾ വരട്ടെ. അയ്യോ, പാചകം ചെയ്ത് 3 പേരും തളർന്നു കാണും. ഒരു ചെറുത് കഴിക്കുന്നോ?
സാധാരണ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ മാഡം നിർബന്ധിച്ചാൽ ഒരു ചെറുതടിക്കാം.
സുരേഷേ, ഇവർക്ക് കഴിക്കാൻ ഓരോ ചെറിയ ഉണ്ണിയപ്പം കൊടുക്ക്. ഗണപതിക്ക് കൊടുത്തതിന്റെ ബാക്കിയാ.
വേണ്ട മാഡം, ഒരാൾ കഴിച്ചതിന്റെ ബാക്കി ഞാൻ കഴിക്കാറില്ല.
വന്നുവല്ലോ മാബലി തൻ സ്വർണ്ണരഥം ദൂരെ.
വന്നുവല്ലോ മാബലി തൻ സ്വർണ്ണരഥം ദൂരെ. മുന്നിലിതാ വസന്തത്തിൻ വർണ്ണമയിൽ കൂട്ടം.
ഉണരുണരു
ഉണരുണരു, ഉത്സവമായി കേരളത്തിൽ ഉത്സവമായി.
ഒരു തുമ്പി വന്നു ചൊല്ലി ഒരു തുമ്പപ്പൂവിൻ കാതിൽ.
ഒരു തുമ്പി വന്നു ചൊല്ലി ഒരു തുമ്പപ്പൂവിൻ കാതിൽ.
ആഹാ, കൊള്ളാമല്ലോ. ഓണാഘോഷത്തിന് കുടുംബത്തോടു കൂടി എല്ലാവരും വന്നിരിക്കുകയാണല്ലേ. സന്തോഷമായി, നമുക്ക് സന്തോഷമായുള്ളൂ.
ഓ എന്റെ പൊന്നു പ്രഭോ, ഇത് ഓണാഘോഷം നടക്കുന്ന സ്ഥലമല്ല, കല്യാണം നടക്കുന്ന സ്ഥലമാണ്.
തിരുവോണ ദിവസം കല്യാണമോ?
ഇന്ന് കല്യാണം നടത്തിയ എന്താ കുഴപ്പം? അങ്ങേക്ക് പ്രജകളെല്ലാം ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ? ആ പിന്നൊരു കാര്യം, സദ്യ കേമമായിരിക്കും പ്രഭു.
അതെന്തോളൂ താൻ അങ്ങനെ പറഞ്ഞത്? തിരുവോണ സദ്യ കേമമല്ലേ?
അവനവന്റെ വലിപ്പ ചെറുപ്പം കാണിക്കുന്നതേ ഓണത്തിനല്ല, കല്യാണത്തിനാ. അതാ സദ്യ കേമമാകുമെന്ന് പറഞ്ഞത്. ഓ, ആ welcome ഡ്രിങ്ക്സിന്റെ നിറം തന്നെ കണ്ടില്ലേ?
ആ welcome drinks കുടിച്ചതുകൊണ്ട് എനിക്ക് നിറം കാണാൻ പറ്റില്ലടോ.
ഓ, എന്തായാലും ആ ഡ്രിങ്കിന്റെ കൂടെ തന്ന ആ ഈത്തപ്പഴവും കാവർത്തതും ഓ അടിപൊളിയായിരുന്നു.
ആണോ? നാം ഇതുവരെ അത് കഴിച്ചിട്ടില്ല.
എന്തോന്ന്?
ഈത്തപ്പഴത്തിന്റെ കാവർത്തത്.
ഓ, മഹാബലി ആയിപ്പോയി. അല്ലെങ്കിൽ ഞാൻ
ഡ്യൂപ്പ്, ഏതോ അമ്പലത്തിലെ ഘോഷയാത്ര വരുന്നെന്ന് തോന്നുന്നു.
അയ്യോ പ്രഭോ, അത് ഘോഷയാത്രയല്ല, കല്യാണ പെണ്ണിനെ കല്യാണ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയാ. ഇപ്പോഴത്തെ സ്റ്റൈലാണെന്നേ.
Everybody dance and bouge, bouge. Put your hands up, souke, souke. Shake your hips and ule, ule, oh. Everybody dance and bouge, bouge. Put your hands up, souke, souke. Shake your hips and ule, ule, oh.
ഹോ, തുമ്പി തുള്ളൽ മനോഹരം കേട്ടോ.
അയ്യോ, അത് തുമ്പി തുള്ളലല്ല, ഇതാണ് പെണ്ണിനെ സ്വീകരിക്കാനുള്ള സൂംബ ഡാൻസ്.
തൂമ്പ ഡാൻസ് എന്ന് പറഞ്ഞിട്ട് ആരുടെ കയ്യിലും തൂമ്പ കാണുന്നില്ലല്ലോ.
ഓ എന്റെ പൊന്ന് പ്രഭു, ഇപ്പൊ സ്കൂളുകളിൽ വരെ സൂംബ നടപ്പിലാക്കി.
വേണം വേണം വേണം, പിള്ളേര് കിളച്ചു തന്നെ വളരട്ടെ. ഞാനും ഒന്ന് സൂമ്പ കളിക്കട്ടെ.
Everybody dance and bouge, bouge. Put your hands up, souke, souke.
നിർത്തല്ലേ നിർത്തല്ലേ, ചെറുക്കനും കൂട്ടരും എത്തി. ആടിക്കോ ആടിക്കോ, അടുപ്പിച്ചാടിക്കോ.
ഓ, ഒന്ന് ചുമ്മാ ഇരുന്നേ, അടുപ്പിച്ചാടിയ പൊള്ളി ഊപ്പാട് വരില്ലേ?
എന്റെ പൊന്നെ, ആട്ടം നിർത്തണ്ട എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ നമ്മളെക്കാട്ടിലും വലിയ പണക്കാരാണവർ. ഒരു തെറ്റും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. ചെല്ല്, ചെന്ന് ചെക്കനെ സ്വീകരിച്ചോണ്ട് വാ.
He is the biggest criminal. He is the biggest businessman. This is the biggest national issue.
Mahabali, നിനക്ക് കേരളത്തോടുള്ള പ്രതിബദ്ധത കാട്ടാനൊരു അവസരം നാം തരാം. നീ ആ കല്യാണ ചെറുക്കനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇവരെ നാം എവിടെയോ കണ്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്. നിന്റെ നാട്ടിലെ യുവതലമുറകളുടെ സിരകളിൽ പടർന്നു കയറുന്ന മയക്കുമരുന്ന് ശൃംഖലയുടെ കേരളത്തിലെ കണ്ണി. നിന്റെ നാട്ടിൽ നിന്നും മറുനാട്ടിലേക്ക് അവയവ വിതരണം നടത്തുന്നവൻ, തലമുറകൾക്ക് നാശം വിതയ്ക്കാനെത്തിയ അസുരവിത്ത്, നാളെകളുടെ അന്തകൻ. എന്തു ചെയ്യണമെന്ന് നിനക്ക് തീരുമാനിക്കാം. മോളെ, ഇവനെ കല്യാണം കഴിക്കരുത്. കേരളത്തിലൂടെ ഒഴുകുന്ന മയക്കുമരുന്ന് മാഫിയയിലെ പ്രധാന കണ്ണിയാണവൻ. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ മോളെ കുരുതി കൊടുക്കരുത്. ഈ വിവാഹത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറണം.
ഇത്രയും സൽസ്വഭാവിയായ ഒരു മരുമകനെ ലഭിച്ച നമ്മളാ ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യം ചെയ്തവർ.
നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുക. നിരവധി പെൺകുട്ടികളെ ലഹരിക്കടിമയാക്കി ഉന്നതന്മാർക്ക് കാഴ്ചവെച്ചും ഹണി ട്രാപ്പിലൂടെയും അവയവ മാഫിയയിലൂടെയും പണം സമ്പാദിച്ചവനാണിവൻ. ഇവനെ വിശ്വസിക്കരുത്.
നീ കണ്ടോ, കോടികളുടെ മുതലാ നിൽക്കുന്നത്. സ്വത്തുക്കളായും അവയവങ്ങളായും. Very rare piece. ഭൂമിയിൽ 1 കോടിയിൽ ഒരാൾക്ക് മാത്രം ലഭിക്കുന്ന രക്തഘടനയുടെ ഉടമസ്ഥ. നമ്മുടെ തായ്ലൻഡ് പ്രധാനമന്ത്രിയും അങ്ങനെ തന്നെ. ഇവളുടെ ഹൃദയമായിരിക്കും ഇനി തായ്ലാൻഡ് ജനതയെ നിയന്ത്രിക്കാൻ പോകുന്നത്.
പിന്നെ തായ്ലൻഡിൽ നിന്നും ഒഴുകുന്ന ഹൈബ്രിഡ് മയക്കുമരുന്ന് മാഫിയ ബോർഡ് ചെയർമാൻ നീ. കാഞ്ഞ ബുദ്ധി തന്നെ ബ്രോ. കൂട്ടരെ, കൂട്ടരെ, നിങ്ങളെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ഈ കല്യാണം നടക്കരുത്. കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇവനെ നമ്മുടെ നാട്ടിൽ പ്രതിഷ്ഠിക്കരുത്.
പ്രഭോ, അങ്ങ് എന്തായി കാണിക്കുന്നത്? ഈ നാടിന്റെ അധിപൻ പ്രജകൾക്ക് മുമ്പിൽ കെഞ്ചുന്നോ? പ്രഭോ, നമ്മളെ ആർക്കും കാണാൻ കഴിയില്ലെന്ന കാര്യം അങ്ങ് മറന്നോ?
മഹാബലി, 10 നിമിഷം അങ്ങയ്ക്ക് പ്രജകൾക്ക് മുമ്പിൽ പ്രത്യക്ഷനാകാം. അതെപ്പോൾ വേണമെന്ന് മാത്രം അങ്ങയ്ക്ക് തീരുമാനിക്കാം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ.
എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? നാം മഹാബലിയാ.
ആ, എന്തായാലും നല്ലൊരു ദിവസമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും മാവേലി ഇവിടെ എത്തിയല്ലോ. മക്കളെ, രണ്ടുപേരും മാവേലി തമ്പുരാന്റെ അനുഗ്രഹം വാങ്ങ്.
നാട് പിടിക്കുന്ന പേക്കോലങ്ങൾക്ക് അന്തിയുറങ്ങാനുള്ളതല്ല കേരളത്തിന്റെ മണ്ണ്. പണത്തിന് വേണ്ടി പെറ്റ നാടിനെയും പെറ്റമ്മയെയും തള്ളിപ്പറയുന്ന നിന്റെ തലമുറയുടെ വേരുകൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അതെല്ലാം നാം അറുത്തുകളയും.
പ്രഭു, അങ്ങ് എന്താണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നമ്മുടെ തലമുറയെ വഴിതെറ്റിക്കാനുള്ള അപകടകരമായ മയക്കുമരുന്നൊഴുക്കുന്ന ലഹരി മാഫിയയുടെ തലവനാണിവൻ. ഇവനെയാണോ നീ വിവാഹം കഴിക്കാൻ പോകുന്നത്? നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ല ഇവൻ നിന്നെ വിവാഹം കഴിക്കാൻ എത്തിയത്, മറിച്ച് റയർ ഗ്രൂപ്പിനുടമയായ നിന്റെ ഹൃദയത്തിന് വേണ്ടിയാണ്. ഇനി മോള് പറ, ഈ വിവാഹം വേണോ വേണ്ടയോ?
Don't move. അനങ്ങിപ്പോകരുത്. കഴിഞ്ഞ കുറെ നാളുകളായി ഇവന്റെ പുറകെയാണ് ഞങ്ങൾ. മണിക്കൂറുകൾ നിമിഷങ്ങളാക്കി രാജ്യം വിട്ട് രാജ്യങ്ങളിലേക്ക് പറക്കുന്ന ഈ ദേശദ്രോഹിയെ കുരുക്കാൻ മാസങ്ങളായി കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇനിയവൻ പുറം ലോകം കാണില്ല. ഈ തിരുവോണനാളിൽ ഇവിടെ അതിഥിയായി മഹാബലിയുടെ വേഷത്തിലെത്തിയ അങ്ങ് ആരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ആരായാലും എന്റെ മകളുടെ ജീവിതമാണ് അങ്ങ് രക്ഷിച്ചത്.
നിങ്ങളുടെ മകളുടെ മാത്രമല്ല, കേരളത്തിലെ ഓരോ അമ്മമാരുടെയും മക്കളെയാണ് നാം രക്ഷിച്ചത്. സത്യം പറയട്ടെ, നാം തന്നെയാണ് മഹാബലി.
എന്തിനാ ചിരിക്കുന്നത്? നമുക്കൊരാഗ്രഹമുണ്ട്, അത് നിങ്ങൾക്ക് സാധിച്ചു തരാൻ പറ്റുമോ?
അതിനെന്താ, മോൻ എന്ത് വേണമെന്ന് പറ.
എനിക്ക് നിങ്ങളോടൊപ്പം ഇരുന്ന് സദ്യ കഴിക്കണം.
അതിനെന്താ, ഇന്നത്തെ ഈ തിരുവോണനാളിലെ കല്യാണ ചടങ്ങ് ഇവളുടെ പുനർജന്മ ചടങ്ങായി ആചരിച്ചുകൊണ്ട് നമുക്ക് സദ്യവട്ടങ്ങളിലേക്ക് കടക്കാം.
പാതാളത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ സന്തോഷ നിമിഷങ്ങൾ സമ്മാനിച്ച നിങ്ങൾക്ക് ഞാൻ എന്താണ് തരേണ്ടത്? എന്റെ പൊന്നളിയാ, ഇങ്ങനെ തമാശ പറഞ്ഞ് ജനങ്ങളെ ചിരിപ്പിക്കാതെ വന്ന് സദ്യ കഴിക്കാൻ നോക്ക്. സത്യമായിട്ടും നാം മഹാബലി തമ്പുരാനാ.
ചുമ്മാ ഇരിളിയേ, കഴിഞ്ഞ ദിവസം ജുവലറിയുടെ മുന്നിൽ നിന്ന് കൈയണിക്കണ ഞാൻ കണ്ടതാ.
ഇവരെ എങ്ങനെയാണ് നാം പറഞ്ഞു വിശ്വസിപ്പിക്കുന്നത്? അയ്യോ,
അയ്യോ, പുള്ളി യഥാർത്ഥത്തിൽ മഹാബലിയായിരുന്നാ?
അറിഞ്ഞൂടാ, ഇതാ ഇപ്പൊ കാണാനില്ല. എങ്ങോട്ട് പോയി? ഇവിടെ നമ്മുടെ അടുത്തല്ലേ ഇപ്പൊ നിന്നത്.
അപ്രത്യക്ഷനായ
ഏതോ ഒരു പിടിയില്ല. എന്താ
മഹാബലി തന്നെയായിരുന്നു അത്.
എന്തോടെ അറിഞ്ഞൂടാ. പ്രജകളെ, നമ്മുടെ പ്രജകളെ, നാം ഇവിടെ തന്നെയുണ്ട്. ഈശ്വര, ഇവർക്ക് നമ്മെ കാണാൻ കഴിയുന്നില്ലല്ലോ.
പ്രഭു, അങ്ങേക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്ക് നിങ്ങളെ കാണാൻ കഴിയില്ല. അവരോടൊപ്പം സദ്യ കഴിക്കാൻ നിങ്ങൾക്കും കഴിയില്ല.
അച്ഛാ, ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് സാക്ഷാൽ മഹാബലി തമ്പുരാൻ തന്നെയാണോ?
മോളെ, അദ്ദേഹം മഹാബലിയാണെങ്കിൽ കേരളത്തിലെ ഭാഗ്യം പിറന്ന കുട്ടി നീയാ മോളെ.
എന്തായാലും സന്തോഷമായി. നമ്മുടെ സാമീപ്യം അവർ തിരിച്ചറിഞ്ഞല്ലോ. ഇനി അവർ രക്ഷിക്കും നമ്മുടെ കേരളത്തെ. നമുക്ക് മറ്റൊന്നും വേണ്ട. പോകാൻ സമയമായി. ഓരോണാശംസകൾ നേർന്നാൽ പോലും അവരിനി നമ്മുടെ ശബ്ദം കേൾക്കില്ലല്ലോടോ ഡൂപ്പെ. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
വിഷമിക്കാതെ പ്രഭു, തിരിച്ചറിവാണ് മനുഷ്യന് വേണ്ടത്. നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള കഴിവ് അവരതാർജിക്കും. സന്തോഷത്തോടെ തന്നെ നമുക്ക് പാതാളത്തിലേക്ക് തിരിച്ചു പോകാം. അടുത്ത ഓണനാളുകളിലേക്കുള്ള വരവിനായി കാത്തുകൊണ്ട് നമുക്കവിടെ കഴിയാം.
അതെ, നമുക്ക് ഈ കല്യാണ മൂടൊന്ന് മാറ്റിപ്പിടിച്ചാലോ?
അതേത് മൂട്?
ഓണം മൂട്.
ഏത് മൂട്, അത്തം മൂട്, ഏത് മൂട്, പൂക്കള മൂട്, ഏത് മൂട്, മുണ്ട് മൂട്, ഏത് മൂട്, സാരി മൂട്, ഏത് മൂട്, സദ്യ മൂട്, ഏത് മൂട്, പായസം മൂട്, ഏത് മൂട്, പപ്പടം മൂട്, ഏത് മൂട്, ഓണമൂട്, ഏത് മൂട്, അത്തം മൂട്, ഏത് മൂട്, പൂക്കള മൂട്, ഏത് മൂട്, മുണ്ട് മൂട്, ഏത് മൂട്, സാരി മൂട്, ഏത് മൂട്, സദ്യ മൂട്, ഏത് മൂട്, പായസം മൂട്, ഏത് മൂട്, പപ്പടം മൂട്, ഏത് മൂട്.